മീൻ വാങ്ങാൻ നിൽക്കുന്ന ഈ രണ്ടു പേർ സുഹൃത്തുക്കളാണെന്ന് ഒറ്റ നോട്ടത്തിൽ തോന്നും. എന്നാൽ അല്ല. വെള്ള ഷർട്ടിട്ട കുട ചൂടിയ ആ വയോധികനെ അല്പസമയം മുമ്പാണ് നീല ഷർട്ടിട്ട ബിരുദൻ പരിചയപ്പെട്ടത്. pathanamthitta ട്രഷറിയിൽ നിന്നും ഇരുപതിനായിരം രൂപ പെൻഷൻ വാങ്ങി വരികയായിരുന്നു കുമ്പഴ സ്വദേശി വർഗീസ്. എന്തുണ്ട് വിശേഷം, കുറെ നാളായല്ലോ കണ്ടിട്ട് എന്ന് കുശലം ചോദിച്ച് ബിരുദൻ വർഗീസിന്റെ അടുത്തെത്തി. ശേഷം ഇയാൾ വർഗീസിനെ കുമ്പഴയിലെ മീൻകടയിലേക്ക് വിളിച്ചു കൊണ്ടുപോയി. നിർബന്ധിച്ച് മത്തിയും കൊഞ്ചും വാങ്ങിപ്പിച്ചു. ഇരുപതിനായിരത്തിന്റെ കെട്ടിൽ നിന്നും വർഗീസ് മീനിന്റെ പണമെടുത്ത് ബിരുദന് നൽകി. ഇയാൾ പണം കച്ചവടക്കാരനെ ഏൽപ്പിച്ചു. ശേഷം വളരെ സ്നേഹത്തോടെ തോളിൽ കൈയിട്ട് വർഗീസിനെ ഇയാൾ കൊണ്ടുപോയി. പോകുന്ന പോക്കിൽ വർഗീസിന്റെ പണക്കെട്ട് തട്ടിപ്പറിച്ച് ബിരുദൻ കടന്നു കളഞ്ഞു. പ്രതിയെ pathanamthitta പോലീസ് പിടികൂടി. കുപ്രസിദ്ധ മോഷ്ടാവ് ഇരുട്ട് രാജീവ് എന്നറിയപ്പെടുന്ന കൊല്ലം എഴുകോൺ സ്വദേശി രാജീവാണ് പോലീസ് പിടിയിലായത്. തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിലായി മുപ്പതിലധികം കേസുകൾ ഇരുട്ട് രാജീവിന്റെ പേരിലുണ്ട്. പ്രതി തോളിൽ കൈയിട്ട് സ്നേഹത്തോടെ സംസാരിച്ചപ്പോൾ വർഗീസ് തെറ്റിദ്ധരിച്ചില്ലെന്നും പ്രതിയെ പിടികൂടിയതിൽ സന്തോഷമുണ്ടെന്നും വർഗീസിന്റെ ബന്ധുക്കൾ പറഞ്ഞു.
മൂന്നാം തീയതി ഇരുപതിനായിരം രൂപ ട്രഷറിയിൽ നിന്നും പെൻഷൻ കിട്ടിയതുമായിട്ട് ബസ്സിൽ കയറി pathanamthitta യിൽ നിന്ന് കുമ്പഴ പോയി ഇറങ്ങി. അതിനുശേഷം അദ്ദേഹം കെ എസ് ഇ ബി പോയി പിന്നെ പണം അടച്ചതിന് ശേഷം കുമ്പഴ വെട്ടൂർ റോഡിൻ്റെ ആ തിരിയുന്നിടത്ത് വെച്ച് പിന്നെ ഒരാൾ അടുത്ത് കൂടി, പപ്പാന്ന് വിളിച്ചുകൊണ്ട് അടുത്ത് കൂടി. അതിനുശേഷം തോളിൽ കൈയിട്ടുകൊണ്ട് പുള്ളിയെ പിടിച്ചുകൊണ്ട് പിന്നെ ഒരു മീൻകടയുടെ അടുത്ത് വരെ എത്തി. മീൻകടയ്ക്ക് പേര് മുരുകൻ്റെ കട എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഓപ്പോസിറ്റ് വരെ എത്തി. അവിടെ വെച്ച് അദ്ദേഹം പിന്നെ സ്നേഹം നടിച്ച് മീൻ മേടിക്കാൻ പ്രോത്സാഹിപ്പിക്കുകയും അതിനുശേഷം പിന്നെ ഫാദറിലൂടെ കയ്യിൽ നിന്നും ഇരുപതിനായിരം രൂപയുടെ ഇരുന്നൂറിൻ്റെ ഒരു കെട്ടായിരുന്നു, അത് വാങ്ങി നാനൂറ് രൂപ കൊടുക്കുകയും പിന്നീട് സ്വല്പം കൊഞ്ച് വാങ്ങാൻ വേണ്ടി പ്രോത്സാഹിപ്പിക്കുകയും അതും പിന്നെ വാങ്ങിച്ചു. അതിനുശേഷം പൈസ തിരികെ കൊടുത്തു. അതിനുശേഷം കുറച്ച് മുന്നോട്ട് മാറിയപ്പോൾ ചില്ലറ വേണമെന്ന് ആവശ്യപ്പെടുകയും ഫാദറിലോ ചില്ലറ എടു കൊടുക്കാൻ വേണ്ടി പൈസ എടുത്തപ്പോൾ അദ്ദേഹം അപഹരിച്ചുകൊണ്ട് പോവുകയാണ് ചെയ്തത്. പിന്നീട് pathanamthitta പോലീസ് സ്റ്റേഷനിൽ ഉടനെ തന്നെ വിവരം അറിയിച്ചു. എസ് പിയുടെ പ്രത്യേക നിർദ്ദേശാനുസരണം വളരെ പെട്ടെന്ന് തന്നെ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തന്നെ പ്രതിയെ കണ്ടെത്താൻ ഇവിടുത്തെ pathanamthitta പോലീസ് സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ മാക്സിമം ശ്രമിച്ചു. ആളിനെ കിട്ടുകയും ചെയ്തു.
പരിചയമില്ലാത്തവർ തോളിൽ കൈയിട്ട് സ്നേഹം നടിച്ചു വന്നാൽ അവരുടെ വെട്ടിൽ വീഴരുതെന്നാണ് വർഗീസിന് മറ്റുള്ളവരോട് പറയാനുള്ളത്. Reporter, Pathanamthitta.